വെൽക്കം ടു ഷാഹി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ സർക്കാർ സ്കൂളിലെ വർഷം പതിനൊന്നുകാരനെ പീഡിപ്പിച്ച കേസിൽ സ്കൂൾ മേട്ടനായ ജീൻ ജാക്സന് പതിനെട്ട് കൊല്ലം കഠിന തടവിനും മുപ്പതിനായിരം രൂപ പിഴയ്ക്കും തിരുവനന്തപുരം അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചു പിഴ അടച്ചില്ലെങ്കിൽ ആറ് മാസം കൂടുതൽ തടവ് അനുഭവിക്കണം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ അഞ്ചിനാണ് സംഭവം നടന്നത് ആറാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥി ഹോസ്റ്റലിൽ ആയിരുന്നു താമസിച്ചിരുന്നത് സംഭവ ദിവസം ആയ പ്രതി സ്കൂൾ ഹോസ്റ്റലിൽ വെച്ച് കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ പ്രതിയുടെ സ്വകാര്യ ഭാഗങ്ങൾ പിടിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ് ഈ സംഭവം ബിദരനും മുഖനുമായ മറ്റൊരു കുട്ടി കണ്ടു മറ്റൊരു സംഭവം പറയരുത് എന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തി രണ്ട് ആഴ്ച കഴിഞ്ഞിട്ട് സംഭവം കണ്ട കുട്ടി മറ്റാരോടോ പറഞ്ഞതായി അറിഞ്ഞ പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നത് മറ്റു കുട്ടികൾ കണ്ടിരുന്നു ഇവർ അധ്യാപകരോട് പറഞ്ഞപ്പോഴാണ് സംഭവം പുറത്ത് അറിഞ്ഞത് ഇരു കുട്ടികളെയും ആംഗ്യഭാഷ പരിഭാഷകന്റെ സഹായത്തോടു കൂടെയാണ് കോടതിയിൽ വിസ്തരിച്ചത് ഇരു കുട്ടികളും പീഡനം നടന്നതായി കോടതിയിൽ മൊഴി പറഞ്ഞു പ്രോസിക്യൂഷൻ വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആർ എസ് വിജയ് മോഹൻ ഹാജരായി ഇരുപത്തിയഞ്ച് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തെട്ട് രേഖകളും ഹാജരാക്കി പ്രതിഭാഗം മൂന്ന് സാക്ഷികളെയും വിസ്തരിക്കുകയും നാല് രേഖകൾ ഹാജരാക്കി കുട്ടി കോടതിയിൽ പറഞ്ഞത് എല്ലാം കള്ളമാണെന്ന് തന്നോട് പറഞ്ഞതായി പ്രതിഭാഗം സാക്ഷിയായി വന്ന സ്കൂൾ അധ്യാപകൻ റോബിൻസൺ കോടതിയിൽ മൊഴി നൽകിയിരുന്നു ഇതിനെ തുടർന്ന് പ്രോസിക്യൂഷൻ വീണ്ടും ഇരയായ കുട്ടിയെ വിസ്തരിക്കണമെന്ന ആവശ്യം കോടതിയിൽ നൽകി പ്രോസിക്യൂഷൻ നൽകിയ ആവശ്യം കോടതി അംഗീകരിച്ചു കുട്ടിയെ രണ്ടാമത് വിസ്തരിച്ചപ്പോൾ താൻ അധ്യാപകനോട് പീഡനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന് കുട്ടി പറഞ്ഞു ഇത് കോടതി പരിഗണിച്ച് അധ്യാപകൻ്റെ മൊഴി തള്ളി പൊതുസേവകനായ പ്രതിയുടെ പ്രവൃത്തി ന്യായീകരിക്കാൻ പറ്റാത്തതിനാൽ ശിക്ഷയിളവ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് കോടതി വിധിന്യായത്തിൽ പറഞ്ഞു കുട്ടികൾ അനുഭവിച്ച ഭയം കോടതിക്ക് കാണാതിരിക്കാനും പറ്റില്ലെന്നും കോടതി നിരീക്ഷിച്ചു മ്യൂസിയം എസ് ഐമാരായിരുന്ന പി ഹരിലാൽ ശ്യാംലാൽ ജെ നായർ ജിജുകുമാർ എന്നിവരാണ് കേസ് അന്വേഷിച്ചത് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം